നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്. നീ മാ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, യേശു തിരഞ്ഞെടുക്കുന്നവരുടെ ലിസ്റ്റിൽ എൻ്റെ പേരുണ്ടോ എന്ന് സ്വയം പരിശോധിക്കാനായിട്ട് ഇന്നത്തെ ദിവസം ഒന്ന് മാറ്റിവെക്കണേ. സ്വയം ഒരു സെൽഫ് ഇവാലുവേഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. ദൈവവചനം മറ്റുള്ളവരോട് നമ്മൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ദൈവവചന പ്രകാരം പാരമ്പര്യമായിട്ടാണെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഇത് ദൈവവചനത്തിന് എതിരല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മളെ ഒറ്റപ്പെടുത്തുകയോ നമ്മളെ കളിയാക്കുകയോ ദുഷിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട് എങ്കിൽ ഉറപ്പിക്കാം, you are in the list of the selected ones. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ലോകത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ തെരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കും. അപ്പൊ തെരഞ്ഞെടുപ്പ് അവിടെ ഉണ്ടായെന്നുള്ളതിന് ഒരു എക്സ് ഒരു ഉറപ്പ് പറയുന്നത് ലോകം നിങ്ങളെ ദ്വേഷിക്കും. ദൈവവചനം പറഞ്ഞത് കൊണ്ട് ലോകം നിങ്ങളെ കളിയാക്കുകയോ ഇവൻ ആര് എന്ന് പുച്ഛത്തോടെ പറയുകയോ ചെയ്താൽ ഉറപ്പിക്കാം, you are in the list of selected ones. ഇല്ലെങ്കിൽ ദൈവവചനത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ, അത് ചിലപ്പോൾ പാരമ്പര്യമായിട്ട് നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നതായിരിക്കും, തലമുറകൾ ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഇന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു അത് ദൈവവചനത്തിനെതിരാണ്, ഇത് തെറ്റല്ലേ എന്ന് ചോദിച്ചാൽ ദൈവവചനത്തെ പ്രതി അവർ നിങ്ങളെ ദുഷിക്കുകയോ ഒറ്റപ്പെടുത്തുകയോ ചെയ്താൽ ഓർത്തുകൊള്ളുക, നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ലിസ്റ്റിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഏറുകയാണ്. സന്തോഷിക്കാൻ പ്രിയപ്പെട്ടവരെ. രണ്ട് തിമോത്തി മൂന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, ആകയാൽ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം പീഡനം ഉണ്ടാവും, ഉപദ്രവം ഉണ്ടാവുമെന്ന്. ഭൗതികമായിട്ടുള്ള കാര്യമല്ല ഇവിടെ പറയുന്നത് കേട്ടോ. ചേട്ടനും അനിയനും തമ്മിൽ വഴക്കിട്ടാൽ കിട്ടുന്ന ഉപദ്രവങ്ങളെ കുറിച്ചല്ല, അയൽവക്കക്കാരന്റെ അസൂയ മൂലം ഉണ്ടാകുന്ന ഉപ ഉപദ്രവത്തെക്കുറിച്ചുമല്ല. ദൈവവചനപ്രകാരം യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടാനായിട്ട് ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിന് പ്രാധാന്യം കൊടുക്കുമ്പോഴത്തേക്കും മറ്റു പലതും ഉപേക്ഷിക്കേണ്ടി വരുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന പീഡനം, ഉപദ്രവം. ഇതുവരെ വിശ്വാസസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ചെറിയ വിഷമം പോലും നമുക്കുണ്ടായിട്ടില്ല എങ്കിൽ സ്വയം പരിശോധിക്കണം. നാം ഐക്യപ്പെട്ടിരിക്കുന്നത് യേശുക്രിസ്തുവിനോടാണോ അതോ മതഭക്തിയോടാണോ? എനിക്കുള്ളത് പലപ്പോഴും മതഭക്തിയാണെങ്കിൽ അത് വചനവിരുദ്ധമായി പ്രവർത്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും. പല പല വിജാതീയ അനുകരണങ്ങളെയും പ്രോത്സാഹിപ്പിച്ച് നമ്മൾ അറിയാതെ വചനവിരുദ്ധമായി നമ്മളെ കൊണ്ട് പ്രവർത്തിപ്പിച്ച് ഇതാണ് ഭക്തി എന്ന നുണ പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിച്ച് വഞ്ചിക്കുന്നതാണ് പലപ്പോഴും നമ്മുടെ മതഭക്തി നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്.
സഹോദരങ്ങളെ, ഇതൊക്കെയാണ് ദൈവരാജ്യത്തിന്റെ അവകാശികളായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ദൈവവചന അടിസ്ഥാനത്തിലുള്ള പ്രത്യക്ഷമായ തെളിവുകൾ. ഇത് ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മൾ ഒറ്റപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം, വി ആർ സെലക്റ്റഡ്. കുറേ നന്മകൾ ചെയ്തു, പള്ളിക്ക് വേണ്ടതെല്ലാം ചെയ്തു, ജനങ്ങളുടെ ഇടയിൽ ജാതി മതഭേദമന്യേ എല്ലാവർക്കും നല്ലത് ചെയ്തു, സഭയിലും നല്ല വ്യക്തി എന്ന പേരും കിട്ടിയ ഒരാളുടെ കഥ വചനത്തിലുള്ളത് നമുക്ക് ശ്രദ്ധിക്കാം. അദ്ദേഹത്തിന്റെ ക്വാളിഫിക്കേഷൻസ്, ക്വാളിറ്റീസ് ഒക്കെ ബൈബിളിൽ പറയുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം വലിയ ഗവൺമെന്റ് ഓഫീസറാണ്, റോമാ ഗവൺമെന്റിന്റെ റോമൻ സെഞ്ചൂറിയൻ ആണ്, ഇത്താലിക്കെ എന്ന സൈന്യ വിഭാഗത്തിന്റെ ശതാധിപൻ. രണ്ടാമത്തെ ക്വാളിറ്റി പറയുന്നതാണ് ദൈവഭയമുള്ളവൻ. മൂന്നാമത്തെ ക്വാളിറ്റി നമ്പർ ഇട്ട് പറയുകയാണ് ദൈവഭക്തിയുള്ളവൻ. നാലാമത്തെ ക്വാളിറ്റി മനുഷ്യരല്ല പറയുന്നത്, നാട്ടുകാരല്ല പറയുന്നത്, ദൈവവചനത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ്, ഉദാരമായി ദാനധർമ്മം ചെയ്യുന്നവൻ. മറ്റൊരു ക്വാളിറ്റി പറയാണ് ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുന്നവൻ. ഒരു ദിവസം സന്ധ്യയ്ക്ക് പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ ദൈവദൂതൻ ദർശനത്തിൽ വന്നിട്ട് അദ്ദേഹത്തോട് പറയുകയാണ്, അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ആ വാക്യം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായമാണ് ഞാൻ പറയുന്നത്. കൊർണേലിയോസിന്റെ കാര്യമാണ് പറയുന്നതേ, മനസ്സിലായി കാണുമല്ലോ. കൊർണേലിയോസിനോട് ദൈവദൂതൻ പറയുകയാണ്, നിന്റെ പ്രാർത്ഥന, ദാനധർമ്മം, ഭക്താഭ്യാസം എല്ലാം ദൈവസന്നദ്ധിയിൽ എത്തിയിട്ടുണ്ട്, പക്ഷേ നീ എത്തിയിട്ടില്ല. നീ എത്തണമെങ്കിൽ ചില കാര്യങ്ങൾ ദൈവവചന പ്രകാരം ചെയ്യണം. ദൈവത്തിന് വളരെ പ്രിയപ്പെട്ടവരായി ഇതെല്ലാം ചെയ്യുന്നവര്, ദൈവഭക്തിയുള്ളവർക്ക്, ദൈവഭയമുള്ളവര് ആ ദാനധർമ്മം ചെയ്യണം, നിരന്തരം പ്രാർത്ഥിക്കണം. ഇതെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് സ്വർഗം നമ്മളെ മാനിക്കുന്നത് കൊണ്ടാണ് ദൂതനെ അയച്ചത്. ഇവൻ ലോകത്തിൽ കിടന്ന് നശിച്ചു പോകാൻ ഇടയ ഇടവരരുത്, മതഭക്തിയിൽപ്പെട്ട പാപം ചെയ്യാൻ ഇടവരുത്തരുത്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം. എന്താ പത്തിന്റെ നാൽപ്പത്തിയെട്ട്, അപ്പോസ്തല പ്രവൃത്തി പത്തിന്റെ നാൽപ്പത്തിയെട്ടിൽ പറയുക, കൊർണേലിയോസും കുടുംബവും പത്രോസിനെ വിളിച്ചു വരുത്തി ദൈവവചനമനുസരിച്ച് ക്രിസ്തുവിനോട് ചേരാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അവർ സഭയോട് ചേർന്നു. ഇത് കേട്ടിട്ട് കൺഫ്യൂസ്ഡ് ആകില്ലേ? കർത്താവ് ആരെയും കൈക്ക് കയറി പിടിച്ചിട്ട് ഇങ്ങോട്ട് വാടാ എന്നും പറഞ്ഞ് നിർബന്ധിക്കാറില്ല. വെളിപാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു, അവൻ വാതിലിൽ നിന്ന് മുട്ടുന്നു. മാനേഴ്സ് ഉള്ളവനാ, വാതിലിൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടുകൂടെ ഭക്ഷണത്തിനിരിക്കും. Choice is yours. നിത്യതയാണ് ലക്ഷ്യമെങ്കിൽ ദൈവവചനത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണമെന്ന് ഞാൻ പറയത്തില്ല. ദൈവവചനത്തിനേ സ്ഥാനം കൊടുക്കാവൂ. മതഭക്തിക്കല്ല സ്ഥാനം കൊടുക്കേണ്ടത്, മത ആചാരങ്ങൾക്കും അല്ല സ്ഥാനം കൊടുക്കേണ്ടത്. മത ആചാരങ്ങൾ പലപ്പോഴും ദൈവവചനത്തിന് വിരുദ്ധമാകുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ഭൂരിപക്ഷം ചെയ്യുന്നതല്ലേ? ഞാൻ അതിൻ്റെ കൂടെ ചെണ്ട കൊട്ടുന്നതിൻ്റെ പിന്നാലെ ഞാൻ പോയില്ലെങ്കിൽ, ആകാശത്തേക്ക് വാണം വിടുന്നതിൻ്റെ പിന്നാലെ ഞാൻ നടന്നില്ലെങ്കിൽ പള്ളിക്കാരെന്ത് വിചാരിക്കും? സ്നേഹസമൂഹം എന്ത് വിചാരിക്കും? നാട്ടുകാർ വിമതരെന്ന് എന്നെ വിളിക്കുവോ? അല്ലെങ്കിൽ ഇവന് പെന്തോയാണോ എന്ന് അവർ പരസ്പരം നമ്മളെക്കുറിച്ച് കുശുകുശുക്കുന്ന രഹസ്യം പറയുവോ? പ്രിയപ്പെട്ടവരെ, നാട്ടുകാരുടെയോ സ്നേഹ സമൂഹത്തിൻ്റെയോ ഫാമിലി യൂണിറ്റിൻ്റെയോ മതഭക്തരുടെയോ, ഞാൻ സഭയുടെ കാര്യമല്ല പറയുന്നത്, മതഭക്തരുടെയോ സർട്ടിഫിക്കറ്റ് അല്ല നമ്മളെ നിത്യതയിൽ എത്തിക്കുന്നത്. മറ്റു മതങ്ങളെക്കുറിച്ചും അല്ല ഞാൻ പറയുന്നത്, ക്രിസ്തു മതത്തിന്റെ കാര്യങ്ങളാണ്. മതഭക്തി അല്ല കേട്ടോ സഭയുടെ ഭക്തി, രണ്ടും രണ്ടാണ്. നമ്മളെ നിത്യതയിൽ എത്തിക്കുന്നത് നാട്ടുകാരുടെയോ സ്നേഹ സമൂഹത്തിന്റെയോ ഫാമിലി യൂണിറ്റിന്റെയോ മതഭക്തരുടെയോ സർട്ടിഫിക്കറ്റ് അല്ല. ഇവരെല്ലാം ചേർന്ന് അവസാനം വരെ നമ്മളെ കൂടെ ഉണ്ടാകും. നമ്മൾക്ക് മരിച്ചു കഴിയുമ്പോഴത്തേക്കും നല്ല ഒരു അടക്കവും തരുമായിരിക്കും. പക്ഷെ നല്ല ഒടുക്കം വേണോ? ദൈവവചനം അനുസരിച്ചേ പറ്റൂ. Choice is yours. രണ്ട് തെസ്സലോനി രണ്ടാം അധ്യായം പതിനാലും പതിനഞ്ചും വായിക്കണേ. പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, അതിനാൽ സഹോദരരെ ഞങ്ങൾ, അതാരാ ഈ ഞങ്ങൾ? അപ്പോസ്തലന്മാരെ കുറിച്ച് പൗലോസ് പറയുകയാണ്, ഞങ്ങൾ അപ്പോസ്തലന്മാർ വചനം മുഖേനയോ കത്ത് മുഖേനയോ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കുകയും അവയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുവിൻ. എന്ന് വെച്ചാൽ ഞങ്ങൾ പഠിപ്പിക്കാത്ത ചില പാരമ്പര്യങ്ങൾ നിങ്ങൾ നിങ്ങളിപ്പം മുറുകെ പിടിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ നിത്യതയിൽ എത്തിക്കത്തില്ലെന്ന് മാത്രമല്ല, അവിടേക്കുള്ള വഴി ബ്ലോക്കാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഓരോ ചടങ്ങുകളും ഓരോ ആചാരങ്ങളും മതഭക്തിയുടെ പുറകെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് ദൈവവചനം അനുസരിച്ചാണെങ്കിലും കുഴപ്പം അല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ദൈവവചനത്തിന് വിരുദ്ധമായതാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഒന്നുകൂടെ പരിശോധിക്കണം, ഏതാണ് നമുക്ക് ആരുടെ കയ്യടിയാണ് കിട്ടേണ്ടത്, നാട്ടുകാരുടെ ആണോ അതോ സ്വർഗത്തിൻ്റെ ആണോ? നിത്യതയാണ് ലക്ഷ്യമെങ്കിൽ ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കാം. അതല്ല നാട്ടുകാരുടെ കയ്യടിയാണ് കിട്ടുന്നതെങ്കിൽ ദൈവം ആരെയും നിർബന്ധിക്കുകയുമില്ല. നമുക്കൊരു തീരുമാനം എടുക്കാം പ്രിയപ്പെട്ടവരെ. ദൈവവചനത്തിന് വിരുദ്ധമായിട്ടുള്ളത് എത്ര വർഷത്തെ പാരമ്പര്യമുണ്ടെന്ന് പറഞ്ഞാലും ദൈവവചനത്തിന് വിരുദ്ധമായിട്ടാണ് ഞാൻ ചെയ്യുന്നതെന്ന് ബോധ്യപ്പെട്ടാൽ നോ പറയാനായിട്ടുള്ളൊരു ധൈര്യം നമുക്കുണ്ടാകട്ടെ. കാരണം നിത്യതയിൽ ദൈവസിംഹാസനത്തിൻ്റെ മുൻപിൽ നമ്മൾ ഒറ്റയ്ക്കാണ് നിൽക്കേണ്ടി വരുന്നത്. നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും കാണത്തില്ല. ഈ ആചാരങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നവരൊന്നും, ദൈവവചനത്തിനെതിരെ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നവരൊന്നും, മതഭക്തരൊന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കാണത്തില്ല. നമ്മൾ ദൈവ തിരുമുൻപിൽ, ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കേണ്ടവരാണ്. അതുകൊണ്ട് ദൈവവചനത്തെ ഭയപ്പെടാം, ദൈവവചനത്തെ ഭക്തിയോടെ അനുസരിക്കുന്നവരായി തീരാം. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നിത്യതയെ ലക്ഷ്യമാക്കി നീങ്ങുവാൻ നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.
നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്.
നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്.